എന്നോട് പലവട്ടം പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, റോഡിൽ കുഴി അടക്കുമ്പോൾ നിനക്കെന്താ ചങ്ങാതി അടക്കേണ്ട ആവശ്യം, ആരെങ്കിലും വീണ് മരിച്ചോട്ടെ, മന്ത്രിമാരുടെ ഉത്തരവാദിത്തം. അതല്ല, ആ പ്രദേശത്ത് ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മളെ നല്ലവരായ നാട്ടുകാരാണ് ഇടപെടേണ്ടത്. നിരപരാധികളായ ആൾക്കാരായിരിക്കും അതിൽ വന്ന് ചാടുന്നത്. നമ്മൾക്ക് എല്ലാവരും അവനവൻ്റെ മക്കളെ പോറ്റുവാണ്ടി നേരം പുലരുമ്പോൾ വണ്ടിയിലും ഇരുചക്ര വാഹനങ്ങളും മുച്ചക്ര വാഹനം പോകുന്ന വ്യക്തി, അവർക്കറിയോ മഴ പെയ്താൽ ഇവിടെ കുഴിയുണ്ടായിരുന്നു, അവിടെ കുഴിയുണ്ടായിരുന്നു.
ഹലോ, ഇത് നമ്മളെ പുത്തലം അങ്ങാടിയിലെ ഫുട്പാത്തിന്റെ സ്ലാബുകളാണ് ഈ ഇളകി കിടക്കുന്നത്. സാധാരണഗതിയിൽ ഇത് നമ്മൾ അലിക്കാക്കയാണ് കണ്ടെത്തി അതിന് പരിഹാരമാർഗം തേടൽ. എന്താണ് ഇപ്രാവശ്യം എന്താ അലിക്കാക്ക ഇത് കണ്ടില്ലേ, എന്താ കണ്ടിട്ടും എന്താ ഒരു പരിഹാരമാർഗം തേടാത്തതെന്ന് നമുക്ക് അലിക്കാക്കയോട് ചോദിച്ചു നോക്കാം. ഹലോ, അപ്പോൾ നമ്മൾ അലിക്കാക്ക ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അലിക്കാക്കാനോട് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അപ്പോൾ നമ്മളെ സ്ലാബ് സ്ഥലത്ത് സ്ലാബ് വീണല്ലോ, അത് എന്താണ് അലിക്കാക്ക അത് അതിൻ്റെ പിന്നാലെ പോയി അത് പിന്നെ ശരിയാക്കാത്തതും അതിന് മെനക്കെടാത്തതും എന്ന് നമുക്ക് അലിക്കാക്കയോട് ചോദിച്ചറിയാം.
നിങ്ങൾ ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്. ഏകദേശം 4-5 വർഷത്തോളം ഞാൻ ഇത്തരം ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനത്തിൽ എളിയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. ഇപ്പോൾ ശാരീരിക അസ്വസ്ഥത കാരണം ഞാൻ താൽക്കാലികമായി അതിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് യുവാക്കളും ടീനേജേഴ്സും കുട്ടികളും നല്ലവരായ നാട്ടുകാരുമായി സഹകരിച്ച് അത് ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കുറച്ച് സമയം മടിയിൽ നിന്ന് മൊബൈലൊന്ന് മാറ്റിവെച്ച് നമ്മളെ നാട്ടിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതിൽ സാമൂഹ്യ പ്രവർത്തനം നടക്കാൻ വേണ്ടി അവർ സഹകരിക്കണം. ശാരീരിക അസ്വസ്ഥതകൾ കാരണമാണ് ഞാനത് മാറ്റിവെച്ചത്. അരീക്കോട് ചെറിയ ഈ പ്രദേശത്ത് ഞാൻ റോഡോ വാർഡോ എന്ന് നോക്കാതെ പല സ്ഥലങ്ങളിലും ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ശാരീരിക അസ്വസ്ഥതകൾ കാരണം ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ഒരു വാർഡിൽ നിന്ന് ഒരു വർഷം 10 പേര് വരികയും ആ 10 പേരിൽ ഒരാൾ ലീഡറായി പൊടിച്ച് എവിടെയാണ് കുഴി, എവിടെയാണ് സ്ലാബ് തെറ്റിയത്, എവിടെയാണ് മഴവെള്ളം വന്ന് ഒലിച്ച് മഴവെള്ളത്തിൽ ഇറക്കത്തിലും പല സ്ഥലങ്ങളിലും റോഡിൽ മണ്ണും മണലും വന്ന് പ്രയാസപ്പെട്ട് വാഹനങ്ങൾ വഴുതി വീഴാൻ പോയി, അതെല്ലാം മോണിറ്ററിങ് ചെയ്ത് ഓരോ സമയാസമയങ്ങളിൽ ആ വാർഡിലെ 10 പേർ തിരഞ്ഞെടുത്ത ആൾക്കാരും ഏകീകരിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു റോഡിലോ ഒരു വാർഡിലോ ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. ലീഗല്ലേ ഭരിക്കണേ, കോൺഗ്രസ്സല്ലേ ഭരിക്കണേ, നമ്മൾക്കെത്താ? അല്ലെങ്കിൽ എന്നോട് പലവട്ടം പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, റോഡിൽ കുഴി അടക്കുമ്പോൾ നിനക്കെന്താ ചങ്ങാതി അടക്കേണ്ട ആവശ്യം, ആരെങ്കിലും വീണ് മരിച്ചോട്ടെ, മന്ത്രിമാരുടെ ഉത്തരവാദിത്തം. അതല്ല, ആ പ്രദേശത്ത് ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മളെ നല്ലവരായ നാട്ടുകാരാണ് ഇടപെടേണ്ടത്. നിരപരാധികളായ ആൾക്കാരായിരിക്കും അതിൽ വന്ന് ചാടുന്നത്. നമ്മൾ കേൾക്കാറില്ലേ പല സ്ഥലങ്ങളിലും കോൺക്രീറ്റ് സ്ലാബ് കയറ്റാതിട്ടാൽ അതിൽ ചാടി മരിക്കുന്നതും അപകടം പറ്റുന്നതും എല്ലാവരും അവനവൻ്റെ മക്കളെ പോറ്റുവാണ്ടി നേരം പുലരുമ്പോൾ വണ്ടിയിലും ഇരുചക്ര വാഹനങ്ങളും മുച്ചക്ര വാഹനം പോകുന്ന വ്യക്തികളുണ്ട്.
അതെ അതെ
അവർക്കറിയോ മഴ പെയ്താൽ ഇവിടെ കുഴിയുണ്ടായിരുന്നോ അവിടെ കുഴിയുണ്ടായിരുന്നോ?
അതെ.
അതൊക്കെ
അപ്പോൾ പ്രാഥമികമായിട്ട് നാട്ടുകാരാണ് ഇത്.
നാട്ടുകാരുടെ, അതായത് ആ പ്രദേശത്തെ ജനങ്ങളുടെ കടമയാണ് എന്താ ഉള്ളത് നോക്കേണ്ടത്. അപ്പോൾ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് യുവാക്കളും ടീനേജേഴ്സും വിദ്യാർത്ഥികളും കുട്ടികളും പരിസര നാട്ടുകാരുമായി സഹകരിച്ച് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് വരുമ്പോഴേ നാട് നന്നാകും. അല്ലാതെ ഏത് നേരം മൊബൈൽ കൈവച്ച് മൊബൈൽമേൽ തന്നെ കൂടി നന്നാ ഒന്നും നടക്കാൻ പോയില്ല. അപ്പം അങ്ങനത്തെ ഒരു സമുദായം ഉണ്ടാവട്ടെ, വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എനിക്ക് ആരോഗ്യപരമായി മോശമായ സ്ഥിതിയാണ്. ഞാൻ മാനസികമായി അതിൽ പോന്നിട്ടില്ല, ശാരീരികമായി പോന്നിട്ടുള്ളൂ. ഇത്തരം നല്ല സമൂഹത്തെ ഉണ്ടാവട്ടെ, വരും എന്ന പ്രതീക്ഷയിൽ ഞാൻ തൽക്കാലം നിർത്തുന്നു. സ്വാമി.
അപ്പം നമ്മൾ അലിക്കാക്ക പറഞ്ഞത് അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ചില അസ്വസ്ഥതകളുണ്ട്, അതുകൊണ്ടാണ് മനസ്സുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും അതിനൊരുക്കമാണ്. പിന്നെ അദ്ദേഹത്തിന് യുവാക്കളോട് പറയാനുള്ളത് മൊബൈലെല്ലാം താഴെ വെച്ച് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടണമൊക്കെയാണ്. കൂടുതൽ എന്താ പറയണ അലിക്കാക്ക? ശരി, ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, അലിക്കാക്കാന്റെ ഈ മഹത്തായ സന്ദേശം പരമാവധി എല്ലാ ഗ്രൂപ്പുകളിലേക്കും വ്യക്തികളിലേക്കും ഷെയർ ചെയ്യുമല്ലോ. അലിക്കാക്ക പൂർണ്ണമായിട്ടും ഈ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തന രംഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നില്ല, ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാത്രമേ വിട്ടുനിൽക്കുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മാനസികമായിട്ടുള്ള പിന്തുണയും എല്ലാവിധ സഹകരണവും മറ്റെല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാവും. അപ്പം നമുക്ക് ഇനി കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലതയോട് കൂടി അലിക്കാക്കാക്ക് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിച്ചുകൊണ്ടും ഈ വീഡിയോട് അവസാനിപ്പിക്കുന്നു. ഉപകാരപ്രദമായ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai.